നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പിറന്നാൾ ആഘോഷം വലിയൊരു ദുരന്തത്തിലേക്ക് വഴിമാറി. അത്തരത്തിൽ വേദനാജനകമായ ഒരു വാർത്തയാണ് പഞ്ചാബിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 10 വയസ്സുകാരിയായ പെൺകുട്ടി ബർത്ത്ഡേ കേക്ക് കഴിച്ചതിന് പിന്നാലെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ കാരണം മരിച്ചു. മാർച്ച് 24-നാണ് ചോക്ലേറ്റ് കേക്ക് കഴിച്ചതിന് പിന്നാലെ പെൺകുട്ടിക്കും കുടുംബാംഗങ്ങൾക്കും ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടത്. തുടർന്ന് പെൺകുട്ടിയുടെ ആരോഗ്യനില വഷളായി അധികം വൈകാതെ മരിക്കുകയായിരുന്നു. കേക്കിൽ അമിതമായ അളവിലടങ്ങിയ കൃത്രിമ മധുരമാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിന് കാരണമായതെന്നാണ് കണ്ടെത്തൽ. പോലീസാണ് ഇത്തരത്തിലൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട ചടങ്ങിലേക്കാണ് പാട്ടിയാലയിലെ പ്രമുഖ ബേക്കറിയിൽ നിന്നും ഓൺലൈനായി കേക്ക് ഓർഡർ ചെയ്തത്. കൂടുതൽ പരിശോധനയ്ക്കായി കേക്കിന്റെ കഷ്ണം അയച്ചു. ഇതോടെയാണ് മരണകാരണം പുറത്തായത്. മധുരം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ സാമഗ്രിയായ സാക്കറിൻ ശരീരത്തിൽ അമിതമായ അളവിൽ കടന്നതാണ് മരണകാരണമെന്നാണ് നിഗമനം. ആഹാരങ്ങളിലും പാനീയങ്ങളും സാക്കറിൻ ചെറിയ അളവിൽ ചേർക്കാറുണ്ട്. എങ്കിലും ഇത് വലിയ തോതിൽ ഉപയോഗിക്കുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസ് നില കുത്തനെ ഉയരാൻ ഇടയാക്കുമെന്നും ഇത് ആരോഗ്യത്തെ സാരമായി ബാധിക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നു. വിഷയത്തിൽ ബേക്കറി ഉടമയ്ക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കേക്കിനെ സംബന്ധിച്ച് കാലറി വളരെ കൂടുതലാണ്, നാരുകളില്ല, ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ വളരെ കുറവായ ഒരു ആഹാര സാധനമാണ് കേക്ക്. ശരീരത്തിന് ദോഷം ചെയ്യുന്ന മധുരം, കൊഴുപ്പ് എന്നിവ കൂടുതലുമുണ്ട് കേക്കിൽ എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കേക്കിൻ്റെ പ്രധാന ചേരുവ മൈദ ആയതുകൊണ്ട് തന്നെ ഗോതമ്പ് പൊടിക്കുമ്പോൾ അതിൻ്റെ മുഴുവൻ തവിടും പോഷകങ്ങളും നീക്കി കിട്ടുന്ന പൊടിയാണ് മൈദ. തവിട് നീക്കുന്നത് കാരണം മുഴുവൻ നാരുകളും അതിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നുണ്ട്. നാരുകളുടെ അഭാവത്തിൽ കേക്കിൻ്റെ മധുരം പെട്ടെന്ന് തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ നിലവാരത്തെ ഉയർത്തും. അതുകൊണ്ട് തന്നെ ഈ കേക്ക് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി നോക്കാം. പ്രമേഹ രോഗികളും പ്രീ ഡയബറ്റീസ് ഉള്ളവരും കേക്ക് തീർത്ത് ഉപേക്ഷിക്കുക. ഇനി അവർക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ അളവ് പരിമിതപ്പെടുത്തുക. മറ്റുള്ളവർ കേക്ക് കഴിക്കുമ്പോൾ നിയന്ത്രണം പാലിക്കുന്നത് നന്നായിരിക്കും. ഐസിങ് ചെയ്ത കേക്കിൽ സാധാരണ കേക്കിനേക്കാൾ കൂടുതൽ മധുരം അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഐസിങ് ചെയ്ത ആ ഒരു പോർഷൻ മാത്രം ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. ഐസിങ് ചെയ്ത കേക്കിനേക്കാൾ പ്ലെയിൻ കേക്കാണ് അല്പം കൂടി സുരക്ഷിതം. സാധാരണ കേക്ക്, ഐസിങ് ചെയ്ത കേക്ക് എന്നിവയേക്കാൾ നല്ലത് ഫ്രൂട്ട്സ് കേക്കാണ്. ഇതിൽ ഡ്രൈഡ് ഫ്രൂട്ട്സ് ചേർക്കുന്നു. ഇവയിൽ കാലറി കൂടുതലാണെങ്കിലും ചില പോഷകങ്ങൾ ശരീരത്തിന് നൽകുന്നുണ്ട്. വിശേഷ ദിവസമാണെങ്കിൽ കൂടി ഒരു നേരം മാത്രം കേക്ക് കഴിക്കുക, അളവ് കുറച്ച് കഴിക്കുക. പ്രധാന ആഹാരത്തോടൊപ്പം അന്നേ ദിവസം ധാരാളം പച്ചക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം കേക്ക് കഴിക്കുന്ന ദിവസം. കേക്ക് കഴിക്കുന്ന ദിവസം വ്യായാമത്തിന് അവധി നൽകേണ്ട. കേക്കിലൂടെ എത്തിയ അധിക കാലറി അന്ന് തന്നെ കത്തിച്ച് കളയണം, വ്യായാമം ചെയ്യണം. എന്തായാലും കേക്ക് കഴിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മാത്രമല്ല തീർച്ചയായിട്ടും കേക്കിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കണം. പലപ്പോഴും പല രോഗങ്ങളുമായി നമ്മൾ ഡോക്ടർമാരെ സമീപിക്കുമ്പോൾ അവർ നമ്മളോട് ഉപദേശിക്കുന്ന പ്രധാന കാര്യമാണ് ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുക, ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ഒഴിവാക്കുക, പുറത്തുനിന്നുള്ള ഭക്ഷണം കൂടുതലും കഴിക്കാതിരിക്കുക എന്ന ഉപദേശം എപ്പോഴും ഡോക്ടർമാർ നമുക്ക് നൽകാറുണ്ട്. അല്ല, അവർ ഏറ്റവും കൂടുതൽ പറയുന്നത് മൈദയുടെ ഉപയോഗം ഒഴിവാക്കുക എന്നതാണ്. തീർച്ചയായിട്ടും മൈദയിലുള്ള പല മൈദയിൽ ഉണ്ടാക്കുന്ന പല ആഹാര സാധനങ്ങളും ഒഴിവാക്കിയാൽ തന്നെ ഒരു പരിധിവരെ രോഗ അവസ്ഥകളെയൊക്കെ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഡോക്ടർമാരുടെ ഉപദേശത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, പുറത്തുനിന്നുള്ള ആഹാരം, ഫാസ്റ്റ് ഫുഡ്, അങ്ങനത്തെ മോഡേൺ ആഹാരങ്ങൾ പലതും നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരമായ പല ആഹാരങ്ങളും നമ്മൾ കഴിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഇത്തരത്തിൽ കഴിക്കുന്ന പല സാധനങ്ങളും നമ്മളെ ജീവിതശൈലി രോഗങ്ങളിലേക്കും മറ്റു രോഗാവസ്ഥകളിലേക്കുമൊക്കെ തള്ളിവിടാറുണ്ട്. തീർച്ചയായിട്ടും ആഹാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ സമീകൃത ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, ഒരു കൺട്രോൾ വരുത്തുന്നത് നന്നായിരിക്കും. നല്ല രീതിയിലുള്ള ആഹാരം നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് ദോഷം ചെയ്യുന്ന ആഹാര വസ്തുക്കളെയൊക്കെ അകറ്റി നിർത്തുന്നത് നന്നായിരിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.